ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പാടത്ത് വലയിട്ടിരുന്നു. അപ്പോൾ വലയൊന്ന് പൊക്കാൻ പോണ വീഡിയോ ആണ്.
വെള്ളത്തിൽ പോകാൻ പറ്റുമോ?
ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വലയിട്ടത്. അപ്പോൾ നമുക്ക് രാത്രി ഒരു ഇപ്പോൾ സമയം രാത്രി 8:30 ആയിട്ടുണ്ട്. കാര്യം നമ്മൾ നേരം വെളുത്ത് വല പൊക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ വെള്ളം വളരെ മോശമാണ്. മീനെല്ലാം ചീഞ്ഞു പോകും, ഇല്ലെങ്കിൽ ആമയോ നീർക്കോലിയൊക്കെ ആ മീനങ്ങ് തിന്നിട്ടേക്കും. അതുകൊണ്ട് നമ്മൾ രാത്രി ഈ സമയമാകുമ്പോൾ ഒന്ന് പൊക്കാൻ പോകും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വലയിട്ടായിരുന്നു, പക്ഷേ നമുക്ക് ഭയങ്കര കൊതുകായതുകൊണ്ട് അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഇന്നാണ് ഇടുന്നത്. അപ്പോൾ ഇത് കണ്ട കൊതുകിരിയൊക്കെ ആയിട്ടാണ് പോണത്. കാര്യം നമുക്ക് ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് കച്ചിയൊക്കെ കത്തിച്ച് അതിനുശേഷം വണ്ടി ട്രാക്ടറൊക്കെ അടിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കൊതുക് ഭയങ്കര ശല്യം. അപ്പോൾ നമ്മൾ ഈ കണ്ടത്തിലെ വെള്ളവും മോശമാണ്. അത് തന്നെയല്ല ഈ പിന്നെ നെല്ലുള്ളപ്പോൾ നെല്ലെല്ലാം ഈ കൊതുകെല്ലാം കൂടുതലായിട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ പറമ്പിലേക്ക് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വരും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഭയങ്കര കൊതുകാണ്. ഞങ്ങൾ വെള്ളം പാടത്തങ്ങനെ കാര്യമായിട്ട് വെള്ളമില്ല, വെള്ളം വളരെ കുറവ്. പക്ഷേ നമുക്ക് വള്ളത്തേലേ പോകാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ നീന്തി പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇതാണ് ഇത് കരക്കാടാണ്. കരക്കാട് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, പാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ചാലുണ്ട്. ആ ചാലിലാണ് വലയിട്ടിരിക്കുന്നത്. വലയൊരു 30 മീറ്റർ നീളത്തിലാണ് വലയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വല ഇപ്പം വല ഇപ്പോൾ പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് ചെമ്പല്ലിയാണ്. ചെമ്പല്ലിയാണ് നമുക്ക് കൂടുതൽ ഇന്ന് കിട്ടിയത്. കുഴപ്പമില്ല, വലയിട്ടിട്ട് കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാര്യം ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ ചെറിയ ചെമ്പല്ലിയൊന്നുമല്ല, അത്യാവശ്യം നല്ല മുഴുത്ത ചെമ്പല്ലിയാണ് എല്ലാം കിട്ടിയത്. പിന്നെ അത് തന്നെയല്ല പറഞ്ഞല്ലോ, ഈ സമയത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് വല പൊക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും ചാകാതെ കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ആകുമ്പം ഇതിൽ മിക്കതും ചത്ത് ചീഞ്ഞ് പോയി ആയിരിക്കും നമുക്ക് വലയിൽ നിന്ന് കിട്ടുന്നത്. നമുക്ക് അങ്ങനെ കിട്ടിയിട്ട് ഒരു പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അപ്പം തുടർന്ന് വീഡിയോ കാണുക. മീനെടുക്കുന്ന അത് കണ്ടപ്പോൾ വീണ്ടും മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ കാണുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ,
രാവിലെ വരെ കിടന്നിരുന്നും കയറി വരുമല്ലേ?
ചീഞ്ഞു പോയി.
ചത്തില്ലേ? വെള്ളം നല്ലതാണെങ്കിൽ രാവിലെ വരെ കിടന്നാലും കുഴപ്പമില്ല.
ലാസ്റ്റ് വലിച്ചോ? ലാസ്റ്റ് വലിച്ചതാണ്. കൊതുകുണ്ട് നല്ല രീതിയിൽ.
കൊതുകുണ്ടോ?
ഞാൻ ഓഡോമോസ് മേടിക്കണം. അതൊക്കെ അറിയത്തില്ല. സാധനം.
പോകാൻ പറ്റുമോ?
ഉണ്ടോ?
ചെമ്പല്ലി ഇവിടെ നല്ല കിടുക്കൻ ചെമ്പല്ലി.
അതിന് ഇത് അതെ, കിട്ടിയല്ലാണ് അടിപൊളി ചെമ്പല്ലി അല്ലേ?
അങ്ങോട്ട് പോകുന്നു. ചാത്ത ചെമ്പല്ലി നല്ല സൂപ്പർ ചെമ്പല്ലായിരുന്നു.